എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എൻ്റെ പേര് അശ്വിൻ പ്രസാദ്, ആലപ്പുഴ ജില്ലക്കാരനാണ്. ഈ കഴിഞ്ഞ Kerala PSC sub inspector പരീക്ഷയിൽ 40-ാം റാങ്ക് ഹോൾഡറാണ്. എനിക്ക് പണ്ട് മുതലേ സബ് ഇൻസ്പെക്ടർ അതുപോലെ ഡിഫൻസ് ഫോഴ്സിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെ 2018 ഞാൻ എൻ്റെ ഡിഗ്രി പഠനം പൂർത്തിയാക്കി. UPSC ആദ്യം കുറേ ട്രൈ ചെയ്തു, CDS exam എഴുതി ക്ലിയർ ചെയ്തു. അങ്ങനെ 4 പ്രാവശ്യം ഇൻ്റർവ്യൂവിൻ്റെ അവസാന സ്റ്റേജിൽ വെച്ച് ഞാൻ പുറത്താകുന്നു. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ CPO examination എഴുതുന്നു, ആ എക്സാമും പാസ്സാകുന്നു. ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. അങ്ങനെ ഫിസിക്കലിയൊക്കെ ഞാൻ പക്കാ സെറ്റായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് കോവിഡ് പിടിപെടുന്നു. അങ്ങനെ എനിക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടെ വന്നപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഞാൻ ആകെ തകർന്നു പോയി. കാരണം എൻ്റെ ഏജ് കഴിഞ്ഞിരുന്നു. പിന്നെ എൻ്റെ മുന്നിലുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala PSCയിൽ ഒരു ഫോഴ്സിൽ കയറി പറ്റുക എന്നതായിരുന്നു. അങ്ങനെയാണ് ഞാൻ Kerala PSCയിൽ സബ് ഇൻസ്പെക്ടർ എന്നൊരു തസ്തികയിലേക്ക് വരുന്നത് തന്നെ. ഞാൻ എൻട്രിയുടെ തന്നെ ഒരു ഫാക്കൽറ്റി തന്നെയാണ്. എൻട്രിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു, അതുപോലെ ചെറിയ മറ്റ് സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6-7 മണിക്കൂറൊക്കെ ക്ലാസ്സുകൾ എടുത്ത ശേഷം വന്ന് പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വല്ല ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം എന്നെക്കൊണ്ടത് പറ്റുന്ന കാര്യമായിരുന്നില്ല. എനിക്ക് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്നാൽ പഠിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലാക്കി ഞാൻ എന്ത് ചെയ്തു, തിരുവനന്തപുരത്ത് പോകാമെന്ന് വെച്ചു. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ജോലിയൊന്നും ഇല്ലാതെ ഞാൻ അവിടെ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെയും മറ്റു കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ വീട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കണം. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രഷറും തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്തു, അവിടെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് തുടങ്ങി. പരീക്ഷയ്ക്ക് ഇനി ഏതാണ്ട് 20 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങളും ജോലി ചെയ്തുകൊണ്ടായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ജോലി നേടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതൊക്കെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ വെറും 20 ദിവസം മാത്രമാണ് എനിക്ക് പഠിക്കാൻ പറ്റിയത്. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ആഗ്രഹമാണ് വലുതെന്ന് വിശ്വസിച്ചുകൊണ്ട് 20 ദിവസം ലീവ് എടുക്കുകയാണ്. അങ്ങനെ 20 ദിവസം കൊണ്ട് സിലബസ് തീർക്കുക എന്നുള്ളത് വളരെ വലിയ പാടായിരുന്നു. അപ്പം ഞാൻ കുറേ വിഷയങ്ങൾ സ്കിപ്പ് ചെയ്യുന്നു. ജോഗ്രഫി, ഹിസ്റ്ററി തുടങ്ങിയ വിഷയങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടേ ഇല്ല. മറിച്ച് സ്പെഷ്യൽ ടോപ്പിക്ക് പോലുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ഞാൻ ആ വളരെ 20 ദിവസം കൊണ്ട് പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്തത് എൻട്രിയെ മാത്രമാണ്. എൻട്രിയുടെ നോട്ട്സുകളും മറ്റു കാര്യങ്ങളും മാത്രമാണ് ഞാൻ ആ സമയത്ത് കൂടുതൽ പഠിച്ചിരുന്നത്. കാരണം എനിക്ക് പിന്നെ ആ സമയത്ത് 20 ദിവസമാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അപ്പോൾ വീഡിയോ കണ്ട് പഠിക്കാനൊന്നും എനിക്ക് സമയമില്ല. അപ്പോൾ നമ്മൾ നോട്ട്സ് മാത്രം വായിച്ച് വായിച്ച് പോവുകയായിരുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയ ശേഷം പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് 51 മാർക്കായിരുന്നു എഴുതി കിട്ടിയത്. അപ്പം ആ മാർക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപക്ഷെ നമുക്ക് ബാക്കിൽ ഒരുപാട് പോകുമെന്നൊക്കെ വിശ്വസിച്ചു. പക്ഷേ നമുക്ക് മറ്റ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ അറിഞ്ഞപ്പം നമുക്ക് അത്യാവശ്യം മാർക്കുണ്ടെന്ന് മനസ്സിലായ സാഹചര്യത്തിൽ ഉടനെ തന്നെ ഇനിയൊരു തോൽവി താങ്ങാനുള്ളൊരു കപ്പാസിറ്റി നമുക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇതാരംഭിച്ചു. അങ്ങനെ ഫിസിക്കൽ സമയം എത്തിയ സമയത്താണ് ഒരു സംഭവം നടക്കുന്നത്. ഞാൻ പിന്നെയും ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, പനി ഭയങ്കര കൂടുതലാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. ഞാൻ പറഞ്ഞു എനിക്ക് നാളെ ഫിസിക്കലുണ്ട്, പോകണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു ഇഞ്ചക്ഷനും എടുത്തുകൊണ്ട് അന്ന് വൈകിട്ട് അവിടുന്ന് ട്രെയിൻ കയറുകയാണ്. അങ്ങനെ നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാകാം അങ്ങനെ ഫിസിക്കൽ നല്ല രീതിയിൽ പൂർത്തീകരിച്ചു. പിന്നെ ഇൻ്റർവ്യൂ, മെഡിക്കൽ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ നവംബർ 14-ാം തീയതി ജോയിൻ ചെയ്യുകയാണ്.
ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ പലപ്പോഴായിട്ട് തോറ്റിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ 10 വട്ടം തോറ്റവരായിരിക്കാം, 15 വട്ടം തോറ്റവരായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരു പരീക്ഷ എഴുതിയെടുത്താൽ, ഒരു പരീക്ഷ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തോറ്റതിൻ്റെ കണക്കൊന്നും ആരും നോക്കാൻ പോകുന്നില്ല. നിങ്ങൾ ജയിച്ചവരാണ് എല്ലാവരും മുന്നിൽ. ഇവിടെയൊക്കെ ഞാൻ ഓർത്തു പറയേണ്ട ഒരു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ Entri പോലുള്ള സ്ഥാപനങ്ങളാണ്. Entri ഉണ്ടാക്കിയ ഒരു റെവല്യൂഷൻ ഉണ്ട് ഈ അക്കാഡമിക് ഫീൽഡിൽ. കാരണം നമുക്ക് മലയാളികൾക്ക് പൊതുവെയുള്ളൊരു ധാരണയാണ് കാശ് കൂടുതലുള്ള സാധനങ്ങൾക്കാണ് കൂടുതൽ ഡിമാൻഡ്. ഇപ്പം 10,000 രൂപയ്ക്കൊരു കോഴ്സ് ഓഫർ ചെയ്യുമ്പം ആ 10,000 രൂപയുടെ കോഴ്സാണ് ബെറ്റർ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ആ സ്ഥാനത്താണ് സാധാരണക്കാർക്കും മറ്റുള്ളവർക്കും എല്ലാം വെറും 1500 രൂപയ്ക്ക് ഇതുപോലൊരു വർഷത്തേക്കൊരു കോഴ്സ് ഓഫർ ചെയ്യുന്ന Entri പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വളരെ വലിയൊരു റെവല്യൂഷനാണ് ഈ ഒരു അക്കാഡമിക് ഫീൽഡിൽ ഉണ്ടാക്കിയത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലെത്താൻ പറ്റും. ഈ അവസരത്തിൽ Entri ടീമിന് എൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. നാളെ എല്ലാവരും അറിയപ്പെടുന്നൊരു സബ് ഇൻസ്പെക്ടറായി മാറാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you so much Entri. Thank you.